ഹലോ, അപ്പോൾ ഞാൻ എന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല പഴുത്ത പഴം എടുക്കുന്നുണ്ട്, എന്താ മുട്ടയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, മുട്ടയും പഴവും കഴിക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ പച്ച കഴിക്കാൻ പറ്റില്ല, അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കാൻ കരുതി. എന്നാൽ ഈ മുട്ടായി രണ്ട് മുട്ടക്ക് വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ, അതിന് രണ്ട് കോയിന്റെ കരുവില്ലേ, ആ മഞ്ഞ സാധനം അതുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതൊന്ന് പുഴുങ്ങിയിട്ടെടുക്കാം കേട്ടോ. അടുപ്പിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അതാ പഴമൊക്കെ നല്ലോണം വെന്ത് തൊലിമെന്ന് വിട്ട് പോരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുത്ത് വെക്കാം. ചായ വേണ്ട, അപ്പോൾ ഞാൻ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു പാൽ ചായ ഉണ്ടാക്കട്ടോ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ നിന്ന് ഈ പഴം മാറ്റി വെക്കുകയാണ്. പിന്നെ അത് രണ്ട് മുട്ടയുണ്ട്, അത് ഒന്ന് പച്ചവെള്ളത്തിലിട്ടൊന്ന് ചൂട് ആറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുട്ട ചൂടാറാൻ വേണ്ടി കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പെട്ടെന്ന് കഴിക്കേണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ ചൂടാറാൻ വേണ്ടി വെള്ളത്തിലിടുന്നത് കേട്ടോ. അപ്പോൾ അത് വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെള്ളമല്ല, പാല് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. പാലും വെള്ളം കൂടി മിക്സ് ആക്കിയാക്കി നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാ ചായ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ചായ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ചായ ഞാനൊരു കപ്പിക്ക് മാറ്റിയാണ്. അപ്പോൾ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടോ. ഞാൻ കഴിക്കാൻ നിൽക്കുകയാണ്. ഇതാ നല്ല പാൽ ചായയും. ഞാനിത് മുട്ട രണ്ടും കഴിക്കൂല കേട്ടോ, ഞാനിതിൽ ചെറുതേ എടുക്കുള്ളൂ. ഈ ചെറിയൊരു മുട്ടയും ഒരു പഴവും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് കുട്ടികളല്ലേ, അവർക്ക് ചിലർക്ക് മുട്ട ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാനൊരു മുട്ട കൂടി പുഴുങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതാ നേന്ത്രപ്പഴം. പിന്നെ ഇതാ മോൾക്ക് ചോക്കോ പോപ്സ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്ക് അത് കൊടുക്കുകയാണ്, ചെറിയ മോൾക്ക്. അപ്പോൾ അത് മോൾക്ക് ചോക്കോ പോപ്സ് പാലിലിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഓക്കെ, ബായ്.